ചോന്നമേ.
നല്ല ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിയേ. എന്നാ എടുക്ക്. ഉള്ളി അരിഞ്ഞതാ, ഒരു അരക്കിലോ ഉള്ളി, ഒരു കാക്കിലോ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. നല്ലോണം കുഴച്ചെടുക്കാം. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പക്കുവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നക്ഷത്രം പറഞ്ഞു പക്കുവട ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ഉള്ളി പച്ചമുളകൊക്കെ അരിഞ്ഞത് ഇതിലിട്ട് നല്ലോണം കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില ഇതുകൂടെ ഒന്ന് നല്ലോണം കുഴച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഉപ്പ്. ഇനി അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഇനി മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അരക്കിലോ മൈദപ്പൊടിയെ, അരക്കിലോ. ഒരു കാക്കിലോ നമ്മളെ കടലമാവ്, നല്ല കാറ്റടി. കുറച്ച് അരിപ്പൊടിയെ, അരിപ്പൊടി നമ്മളെ പത്തിരിപ്പൊടിയെ. ഇനി ഇതിലേക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടിയെ കുറച്ച് മതി. കുറച്ച് നമ്മുടെ ചിക്കൻ മസാല, ചിക്കൻ മസാല. ഇത് കുറേശ്ശെ വെള്ളം ഒഴിക്കാം. അങ്ങനെ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ടേ. ഒരു അരമണിക്കൂർ സമയത്ത് റെസ്റ്റ് നോക്കാം. അവിടെ
ശരിയാക്കാം.
അപ്പൊ നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഉണ്ടാക്കുന്നത് ലതയാണേ. അപ്പൊ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട് ഇവിടെ. വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാൻ. എന്നുവെച്ചത്രേ നമുക്ക് പക്കുവടി ഉണ്ടാക്കാൻ നല്ലേ പക്കുവട. അപ്പൊ നമ്മുടെ കൂട്ട് എണ്ണയിൽ കിടേ. ഇപ്പൊ ഏകദേശം 1 മണിക്കൂർ സമയം നമ്മൾ വെച്ചു. അരമണിക്കൂറാ നേരത്തെ പറഞ്ഞത്.
നേരത്തെ അരമണിക്കൂർ അല്ലാതെ ചോറുണ്ടു.
അരമണിക്കൂറെ വെക്കണ്ടേ, ഏകദേശം അരമണിക്കൂറെ വെക്കണ്ടു. അപ്പൊ
അമ്മ കുറച്ച് കടന്നുറങ്ങി അല്ലേ?
നമ്മ ചോറെല്ലാം കഴിച്ചു, അമ്മേന്റെ ഒരു ഉറക്കെല്ലാം കഴിഞ്ഞു. ഇപ്പൊ ഒരു 3:30 അല്ലേ, 3:45 അല്ലേ സമയം, ചായയുടെ സമയമായി. അപ്പൊ എല്ലാവരും ഉണ്ട്, നവലുണ്ട്, നഷുണ്ട്, വൈകിയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇനി ഇടാ ആദ്യത്തെ ട്രിപ്പ് പക്കുവട.
ഇവിടെ
നുള്ളി നുള്ളി ഇട്ടോളൂ. നമ്മ ഇതിൽ അപ്പക്കാരൊന്നും ചേർത്തിട്ടേ, വേണ്ടായിരിക്കും അപ്പക്കാരെല്ലാം ചേർക്കാം.
വെക്കാനൊന്നും വേണ്ട.
നമ്മ അപ്പക്കാരൊന്നും ചേർത്തിട്ട.
ചോന്നമേ
ഏകദേശം ആയി വന്നു.
എടുക്കല്ലേ?
അപ്പൊ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ്
പല്ല് കൂടെ പോകും. പല്ല് ഒന്നായിട്ട് വായിലിട്ടാൽ
നക്ഷു വന്ന് വൈകിയും കൂടി ഓരോന്ന് തിന്നുന്നുണ്ടേ.
അവർക്ക് ക്ഷമയില്ല.
ക്ഷമയില്ല അവർക്ക്. കൊതിയന്മാർ കൊതിയന്മാർ രണ്ട് കൊതിയന്മാർ.
കൊതിച്ചതാണ്.
കൊതിച്ചിളാ കൊതിച്ചിളാ കൊതിയന്മാർ പറയുന്നല്ലേ, കൊതിച്ചിള് രണ്ടാള്.
ഞാൻ വീണു.
എത്ര
ടേസ്റ്റ് ആക്കാൻ മസാല വേണം.
ടേസ്റ്റൊക്കെ കസല വേണമെന്നാ വെച്ചാളെ കസല വെക്ക്, കസല വെക്ക്. അവിടെ ഇരിക്കുന്നിട്ടി ഇരിക്കണേ, അവിടെ വെക്ക്.
അമ്മേ, ഇവിടെ പള്ളി.
എന്നാ എത്ര
കൊതിയാ 3-4 ഓട്ടം ആയിരുന്നു.
ആര്
നമ്മ ആദ്യം 3 ഓട്ടം.
ഏട്ടനാ?
നവൽ കൊതിയ
ഏട്ടൻ പാവല്ലപ്പാ, തിന്നോട്ടപ്പാ ഏട്ടനല്ലേ.
അല്ല, എനക്കും വേണം.
എനിക്കും തരാ, വൈകിക്കും തരാം, എല്ലാവർക്കും തരാ. ട്ടാവട്ടോട്ടാ.
ഞാനും വൈകുന്നു, ഞാനും വൈകുന്നു.
ഒന്ന് ഓരോന്ന് കൊടുത്തടാ, എന്നാ എടുത്തിട്ട് കൊടുക്കടാ.
വേണ്ട.
വേണ്ടേ?
കൊടുത്തേ.
ഒന്നും കൂടിയോ?
ആ ഒന്ന് വൈകിക്കും. ഇനി ഇതാക്കിയ ഏട്ടാ. ആ
വേണ്ട.
അച്ഛന്റെ മ്യൂസിക് പാട്ട് മെല്ലെ മെല്ലെ മുഖമറിയൂ.
മെല്ലെ മെല്ലെ
അപ്പൊ ചായ റെഡി ആയിട്ടുണ്ടേ, കട്ടൻ ചായയാണ്.
കട്ടൻ ചായയാണ്.
അപ്പൊ നമ്മുടെ പക്വട എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിയേ. എന്നാ എടുക്ക് കാശി എടുക്ക്. ഇത് നമ്മളെ സുഹൃത്തിന്റെ മോനാണ് കാശി. നമ്മളെടുക്ക്, എടുത്തോ, വൈകി എടുത്തോ. അച്ഛത്ര കഴിച്ചുണ്ടേ. അമ്മേ എടുക്കടാ. അച്ഛ തിന്നുന്നുണ്ട്. അപ്പൊ ഞാനും ടേസ്റ്റ് ചെയ്യാം. നമ്മ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളി വട പോലെയല്ലേ പക്കൂട അല്ലേ?
അല്ല.
ഇതിലെന്തെല്ലോ ഐറ്റംസ് കൂട്ടുന്നുണ്ടല്ലോ, അപ്പൊ അതിൻ്റെതായ ടേസ്റ്റും ഉണ്ട്. തിന്നുമ്പോ തിന്നുകൊണ്ട് നിൽക്കും. ഉള്ളെല്ലാം നല്ല വൃത്തി വന്നില്ലേ? അതാ
അതെ, അതല്ലേ.
ഹോട്ടലിൽ ഇങ്ങനെയാ ഉണ്ടാക്കല്, തട്ടുകടയില്ലേ അവിടെ ഇങ്ങനെയാ ഉണ്ടാക്കല് പക്കുട.
അതെ.
തട്ടുകട കുഴപ്പം അച്ഛ കൊടുക്ക് താഴത്ത് തിന്നു. അവിടെ എടുക്ക്, കാശ് കൊടുത്ത് കൊടുക്ക്.
വാർത്ത
കൊത്ത കളയാൻ പാടില്ല കേട്ടാ.
അങ്ങനെ എടുക്കണ്ട.
തിന്നോ. ആ നമുക്ക് എന്തിയാ തിന്നോ എന്തിയാ?
ശരി.
ആണോ?
എന്നാ പിന്നെ എല്ലാവരും ചായ കുടിച്ചു. എന്നാ പിന്നെ താറ്റ വിട്ടെല്ലാരും. ഓക്കെ.